തിരുവമ്പാടിയിൽ പുതുതായി നിർമ്മിക്കുന്ന സ്മാർട്ട് കൃഷിഭവന്റെ ഉദ്ഘാടനം അനന്തമായി നീളുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ലിന്റോ ജോസഫ് എം എൽ എ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചിട്ട് മൂന്ന് വർഷം പിന്നിട്ടു. കെട്ടിടം പ്രവൃത്തി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് പ്രവർത്തന സജ്ജമാക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. കാലപ്പഴക്കം കാരണം പൊളിച്ചു മാറ്റിയ തിരുവമ്പാടി കൃഷിഭവന് പകരമായി നിർമ്മിക്കുന്ന സ്മാർട്ട് കൃഷിഭവന്റെ ഉദ്ഘാടനമാണ് അനന്തമായി നീളുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ലിന്റോ ജോസഫ് എം എൽ എയാണ് പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത്. മുൻ എം എൽ എ ജോർജ് തോമസിന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിലാണ് കൃഷിഭവന്റെ പുതിയ കെട്ടിട നിർമ്മാണം ആരംഭിക്കുന്നത്. നിർമ്മാണത്തിലിരിക്കുന്ന K S R T C sub ഡിപ്പോയ്ക്ക് സമീപത്തായി കറ്റിയാട് നാൽപ്പത് മേനി റോഡിലാണ് കൃഷിഭവൻ നിർമ്മിക്കുന്നത്. എം എൽ എ ഫണ്ടും നബാർഡ് ഫണ്ടും വിനിയോഗിച്ചാണ് ബഹുനില കെട്ടിടം പണിതിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കണമെന്നായിരുന്നു നിർമ്മാണ കരാർ. പൂർത്തിയായ പ്രവൃത്തിയുടെ ബില്ല് ട്രഷറിയിൽ നിന്ന് മാറാൻ വൈകിയതും കരാറുകാരൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയും നിർമ്മാണ പ്രവൃത്തി ഇടയ്ക്ക് സ്തംഭനാവസ്ഥയിലാക്കിയിരുന്നു. തുടർന്ന് കരാർ കാലാവധി നീട്ടി നൽകുകയായിരുന്നു. ലിന്റോ ജോസഫ് എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് അനുവദിച്ച നാൽപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് താഴത്തെ നില പ്രവൃത്തി പൂർത്തീകരിച്ചത്. കൃഷി വകുപ്പ് നബാർഡ് ഫണ്ടിൽ നിന്നും അനുവദിച്ച രണ്ട് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപ തുടർ പ്രവൃത്തികൾക്കും ഉപകരണങ്ങൾക്കുമായി അനുവദിക്കുകയും ചെയ്തിരുന്നു. രണ്ട് കരാറുകാരാണ് പ്രവൃത്തി ഏറ്റെടുത്തത്. കെട്ടിട നിർമ്മാണം പൂർത്തിയായെങ്കിലും ഇലക്ട്രിഫിക്കേഷൻ, പ്ലംബിംഗ്, ഇന്റീരിയർ ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ ബാക്കി നിൽക്കുകയാണ്. സ്മാർട്ട് കൃഷിഭവൻ ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ കർഷക സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. News bureau, Thiruvambady.